Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം വീട്ടമ്മമാർക്ക് അറിയാത്തതായ കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കുക. എൻ്റെ മുത്തശ്ശി ചെയ്യുന്ന അടിപൊളി കിടക്കാച്ചൊരു സൂത്രമാണ്. നിങ്ങളാരും ഇതുപോലെ ചെയ്ത് നോക്കി കാണത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് കൂടെ നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ദേ ഞാനിവിടെ ചക്ക എടുത്തിട്ടുണ്ട്. നല്ല പച്ച ചക്കയാണെങ്കിലും പഴുത്ത ചക്കയാണെങ്കിലും നമ്മൾ സാധാരണ ഇത് വെട്ടാൻ നേരത്ത്, ചക്ക വെട്ടാൻ നേരത്ത് നമ്മളെന്താ ചെയ്യുക, നമ്മൾ മഴ എണ്ണയോ മണ്ണെണ്ണയോ ഒക്കെ കയ്യിലിങ്ങനെ തൂക്കാറുണ്ടല്ലേ. അപ്പോൾ എന്നാലും നമ്മുടെ കയ്യിൽ അരക്ക് പിടിക്കും. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചൊരു സൂത്രമുണ്ട്. നമുക്ക് മണ്ണെണ്ണ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, കുറച്ച് പച്ചവെള്ളം മതി കേട്ടോ. അപ്പോൾ ഈ ചക്ക വെട്ടുന്നതിന് മുമ്പ് നമ്മുടെ കയ്യ് പച്ചവെള്ളത്തിൽ മുക്കുക. അതിന് ശേഷം നമ്മുടെ വാക്കത്തി ആണെങ്കിലും എന്താണെങ്കിലും അതിലൊന്ന് വെള്ളം തേച്ചതിന് ശേഷം വെട്ടിയെടുക്കുക. പിന്നെ നമ്മൾ വെള്ളം തൊട്ട് തൊട്ട് തേണ്ടി ഇതുപോലെ അടർത്തിയെടുത്താൽ മാത്രം മതി. ആ അരക്ക് മുഴുവനും ഉരുളയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല, നമ്മുടെ തറയിലാകത്തില്ല. നല്ലൊരു ടിപ്പാണത്. അപ്പോൾ നിങ്ങൾ ആ പച്ചവെള്ളത്തിൽ മുക്കിയിട്ടും ചക്കയൊന്ന് വെട്ടി നോക്കൂ, അടിപൊളി കിടക്കാച്ചി സൂത്രമാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ എത്ര കുപ്പികളാണ് വലിച്ചെറിഞ്ഞ് കളയുന്നത്. പ്ലാസ്റ്റിക് കുപ്പി എന്തോരം ഉണ്ടെങ്കിലും വലിച്ചെറിഞ്ഞ് കളയും. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനത്തെ കുപ്പികളുണ്ടെങ്കിൽ ആരും ഇനിയും വലിച്ചെറിഞ്ഞ് കളയരുത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു സൂത്രം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടുകളിൽ ഇപ്പം ഞാനിത് എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഈ കുപ്പി രണ്ട് ഞാൻ ഈ ചെയ്യുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഞാൻ ആ കാണിച്ച രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിപ്പമുള്ള കുപ്പിയൊന്നും വേണ്ട, ആ കുപ്പി നമുക്കൊന്ന് ചെറുതാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, എത്രയും ഭാഗം നമുക്ക് വേണ്ട കേട്ടോ, അതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിന് താഴ്ഭാഗവും മുകൾ ഭാഗവുമാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടത്തി വെച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, അന്നപ്പോൾ അത് ചെറിയ കുപ്പിയായി മാറി കണ്ടോ. അത്രയും വലിയ കുപ്പി നമുക്ക് ചെറിയ കുപ്പിയാക്കി എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വട്ടത്തിൽ തന്നെ ചുറ്റും നമുക്കൊന്ന് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒന്ന് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് ചുറ്റി നമുക്കെടുക്കാം. ഇത് ഒട്ടിച്ചെടുക്കാതെ വെക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് വിട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ സെല്ലോ ടേപ്പ് വെച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പശയുണ്ടെങ്കിൽ അത് വെച്ച് ഒട്ടിച്ചെടുക്കുക. അത് നമ്മുടെ ഫെവിക്വിക്ക് അങ്ങനെയുള്ള സാധനം വെച്ചാണെങ്കിലും ഒട്ടിച്ചെടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ സെല്ലോ ടേപ്പും കൊണ്ടാണ് ഇത് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി ഫുള്ളൊന്ന് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് അത്രയും ഭാഗം വട്ടത്തിലൊന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിത് ഫുള്ളിങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഒരു ചെറിയ കുപ്പിയായി. നമ്മൾ എത്തോരം രൂപ കൊടുത്തിട്ടാണ് വെളിയിൽ നിന്ന് ഓൺലൈനിൽ നിന്നും എല്ലാം ചെറിയ ചെറിയ കുപ്പികൾ വീട്ടിലേക്ക് കടുകോ ഉലുവ ഒക്കെ ഇട്ട് വെക്കാൻ നമ്മൾ മേടിക്കുന്നത്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പിന്നെ ചള്ളായി പോകുമ്പോൾ എടുത്ത് കളയാറാണ് പതിവല്ലേ. അപ്പോൾ എന്തോരം പൈസയാണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുപ്പികളുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് നാക്കുക. ഞാൻ ഈ ചെയ്യുന്ന രീതിയിലാക്കിയതിന് ശേഷം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് നല്ല പെയിൻറ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് നല്ല പെയിൻറ്റൊക്കെ ചെയ്യിച്ച്, അല്ലെങ്കിൽ റെഡ് കളർ അടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ അടിക്കുക. അപ്പം കടുകിനാണെങ്കിൽ ഇന്ന കളർ അടിക്കുക, ഉലുവായ്ക്കാണെങ്കിൽ ആ ഒരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളറൊക്കെ അടിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ കിച്ചണൊക്കെ കാണാൻ. പല പല കളറിൽ കുപ്പികൾ, ചെറിയ ചെറിയ കുപ്പികളിൽ സാധനങ്ങൾ ഇട്ട് വെക്കാൻ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതും ചെയ്തൊക്കെ കണ്ടില്ലേ, ഞാൻ ഇപ്പം രണ്ട് കുപ്പി അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് പെയിൻറ്റും കൂടെ അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കണ്ടില്ലേ, നിഷ്പ്രയാസം കുപ്പിക്കകത്ത് ഉലുവായും കടുകും ഒക്കെ ഇട്ട് വെച്ച് എളുപ്പത്തിൽ നമുക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർ ഇതുവരെ ചെയ്യാതെ നോക്കാത്തൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീടുകളിൽ കറിവേപ്പൊക്കെ നമ്മൾ നട്ട് വളർത്തുമല്ലോ. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കറിവേപ്പ് പിന്നെ ഇത് ഒരു സൈസ് ഈച്ച പ്രാണിയൊക്കെ കയറിയിട്ട് അത് ചള്ളായി പോകുന്നു, മുരടിച്ച് പോകുന്നു, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറിവേപ്പ് ഞാൻ വളർത്തിയെടുത്ത ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നല്ലൊരു ടിപ്പാണ്. നിങ്ങളുടെ വീടുകളിലെ കറിവേപ്പ് തൈ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് വളർത്തിയെടുക്കൂ. നല്ലതാണ്. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പൊക്കെ പറിച്ച് കറിയിലൊക്കെ ഉപയോഗിക്കാം. തലമുടിയിലൊക്കെ പറ്റി എണ്ണ കാച്ചാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ വെളിയിൽ നിന്നൊക്കെ വരുന്ന രാജ്യ സ്ഥലങ്ങളിലൊക്കെ വരുന്ന കറിവേപ്പൊന്നും മേടിച്ച് ഉപയോഗിക്കാതെ നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് കറിവേപ്പ് നട്ട് വളർത്തുന്ന കറിവേപ്പില പറിച്ചെടുക്കാം. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യണമെന്ന് മാത്രം. അതിനായിട്ട് നമ്മൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബൗൾ നിറച്ച് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ വെച്ച് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളം. അത് കണ്ട കട്ടയായിട്ടിരിക്കുകയാണ്. അതിലേക്ക് അരമുറി നാരങ്ങ, ഇപ്പം ഞാൻ ചെറിയ തൈകൾക്കാണ് ഒഴിച്ച് കാണിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കറിവേപ്പ് തൈ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചേറെ എടുക്കുക, അതിനനുസരിച്ച് കൂട്ടി കൂട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അരമുറി നാരങ്ങ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ കറിവേപ്പിലേക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കറിവേപ്പില ഒന്ന് പുഴു കയറത്തില്ല, അതുപോലെ ചെറിയ ചെറിയ പ്രാണികളുണ്ടെങ്കിൽ പോവും. അതുപോലെ നല്ല ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് നല്ലപോലെ അതിൻ്റെ പിന്നെ ഇലയൊക്കെ ഇട്ട് നല്ലപോലെ ആർത്ത് കാട് പോലെ വളരും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാനങ്ങനെ വളർത്തിയെടുത്ത എൻ്റെ കറിവേപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ ചെയ്യുന്ന രീതിയൂടെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കറിവേപ്പ് തൈയാണ്. ഞാൻ നട്ട് വളർത്തിയതല്ല, എൻ്റെ കറിവേപ്പിൽ നിന്ന് തന്നെ അതിൻ്റെ കായൊക്കെ വീണുണ്ടായതാണ്. ഒരുപാട് ചെറിയ ചെറിയ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ തൈ എന്ന് ഞാൻ വളർത്തിയെടുക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ അതിൻ്റെ സൈഡ് വശം എല്ലാം ഇത് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തതിന് ശേഷം മുട്ടത്തോട് സവാളത്തൊലി എല്ലാം വലിച്ചെറിയുന്ന എല്ലാം ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊണ്ടിടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് ഞാൻ വളർത്തിയത്. ഇത് കണ്ടാണ്. എന്നിട്ട് ഞാൻ ഈ ചെയ്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ കഞ്ഞിവെള്ളവും നാരങ്ങ നീരുമായിട്ട് മിക്സ് നമുക്ക് ഒരു സ്പൂണിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ ഈ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ ഇലയിലെല്ലാം പറ്റുന്ന രീതിയിൽ ഒന്നുകിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടാണേലും ഇങ്ങനെ കോരി ഒഴിക്കാം. ഞാൻ ഇപ്പോൾ ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ കുറച്ച് കോരി ഒഴിച്ചിട്ട് കൈയും കൊണ്ട് കൂടെ കോരി ഒഴിച്ച് കാണിക്കാം കേട്ടോ. ഇത് നല്ലതാണ്. നല്ല കാട് പോലെ നമുക്ക് കറിവേപ്പ് വളർത്തിയെടുക്കാൻ വേറെ ഒന്നിൻ്റെ ഒരാവശ്യമില്ല. പ്രത്യേകിച്ചൊരു വളമിടേണ്ട കാര്യമില്ല. ഒരു ഇതിലുണ്ടാകുന്ന പൂച്ചികൾ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം നശിച്ചു പോവുകയും നമ്മുടെ കറിവേപ്പൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. എന്നാൽ പിന്നെ കറിവേപ്പ് നടുമ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വേണം നടാൻ. ഇതിന് ചുവട്ടിൽ അഴുക്ക് സാധനങ്ങളൊന്നും ഇടരുത് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ എൻ്റെ കറിവേപ്പ് നട്ടപ്പോൾ മുരടിച്ച് പോയിട്ട് ആകെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന സൂത്രമാണിത്. ഒറ്റ പ്രാവശ്യം ഞാൻ ചെയ്തതേ ഉള്ളൂ. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. പക്ഷേ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് ചെയ്യാൻ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ ചുവട്ടിലോട്ട് കുറച്ച് ഒഴിച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഞാൻ നട്ട് വളർത്തിയ കറിവേപ്പിൻ്റെ ഒരു ചെറിയൊരു തൈയാണിത്. ഇനി ഞാൻ എൻ്റെ കറിവേപ്പ് വളർന്ന് നിൽക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഞാൻ വളർത്തിയെടുത്ത എൻ്റെ കറിവേപ്പാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ ഒരുപാട് തൈകൾ ആ ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കറിവേപ്പിൻ്റെ, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കറിവേപ്പ് വലുതായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നട്ട് വളർത്തിയ, കണ്ടില്ലേ എൻ്റെ കറിവേപ്പ് ഇപ്പം വലിയൊരു മരം പോലെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മരമായിട്ട് നിൽക്കുമ്പോൾ റോഡ് സൈഡിലായ വീടായത് കാരണം റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്കെല്ലാം കാണാൻ പറ്റും. ഒരുപാട് വണ്ടികളിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്ന് എന്നോട് കറിവേപ്പില മേടിച്ചുകൊണ്ട് പോകാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും അത് കൊടുത്തും വിടും. വെച്ചാൽ നല്ല കറിവേപ്പിലയല്ലേ. അപ്പോൾ എല്ലാവരും നമുക്കിങ്ങനെ മരം ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഹോട്ടലുകാരും അതുപോലെ വഴിയിൽ കൂടെ പോകുന്ന ആൾക്കാർക്കെല്ലാം എല്ലാവരും വന്ന് ചോദിക്കും, ഞാൻ കൊടുത്ത് വിടാറുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും, വളരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ.